ഇപ്പോൾ വരുന്ന ബിഗ് ബ്രേക്കിംഗ്, റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് പിടികൂടി.
അത് ഞാൻ എന്റെ പിള്ളേരും കുറച്ച് കഞ്ചാവ് വലിച്ചതാ.
അടുത്തയാൾ കൂടി വരികയാണ് ഈ കഞ്ചാവ് ഇടപാടുമായി ബന്ധപ്പെട്ട.
ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ.
പരിപാടികളിലൊക്കെ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വേടൻ പറഞ്ഞത് വൈറലായിട്ട് അധിക കാലമായില്ല.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
Flash back.
ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്.
കേട്ട് പഠിക്കടാ.
സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണ മക്കളെ.
കൈകൊണ്ട് തൊട്ടോ ആ കഴിഞ്ഞ വെട്ടിക്കളെ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ടിരിക്കണ മക്കളെ. നമ്മൾ
പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വേടൻ പറഞ്ഞത്. ആരും
നന്നായിട്ട് പഠിക്കണേ,
ചതിക്കായിരുന്നല്ലേ? അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ.
ഒരു
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
മൂന്ന് വർഷത്തിലധികമായി കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന ചോദ്യം ചെയ്യലിൽ സംബന്ധിച്ച റാപ്പർ വേടൻ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. ഈ പിള്ളേരെ മൊത്തം ചീത്തയാക്കുന്നവനാ സാറേ, പക്ഷെ നെറിയുള്ളവനാണോ?
ഇപ്പോൾ തുടർച്ചയായ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇന്നലെ.